Dear friends, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ 16 തൊട്ട് 60 വരെയുള്ള 45 ക്വസ്റ്റ്യൻസ് അതിൻ്റെ ആൻസേഴ്സുമാണ് നോക്കുന്നത്. ഓക്കെ, അപ്പോൾ 45 ക്വസ്റ്റ്യൻസും അതിൻ്റെ ആൻസേഴ്സും മാത്രമാണ് നോക്കുന്നത്. ആൻസർ കീയുടെ രണ്ടാമത്തെ പാർട്ടാണിത്. എക്സ്പ്ലനേഷൻ നമ്മളിപ്പോൾ നോക്കുന്നില്ല. അതുപോലെ നിങ്ങൾക്ക് ആർക്കെങ്കിലും DME, HAAD, Prometric തുടങ്ങിയിട്ടുള്ള എക്സാം, അതുപോലെ ACLS, BLS തുടങ്ങിയിട്ടുള്ള കോഴ്സുകൾക്ക് ജോയിൻ ചെയ്യണം എന്നുണ്ടെങ്കിൽ, Prometric എന്ന് പറഞ്ഞാൽ നമുക്ക് സൗദി അറേബ്യ, കുവൈറ്റ്, അതുപോലെ ഖത്തർ തുടങ്ങിയിട്ടുള്ള കൺട്രീസിലേക്ക് നമുക്ക് പോകണമെങ്കിൽ അത് ഒരു പ്രത്യേക എക്സാം പാസ്സാകണം. അപ്പൊ ആ എക്സാമിന് വേണ്ടിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും data flow അടക്കം ചെയ്തു തരുന്ന ഒരു സ്ഥാപനമുണ്ട്. നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും വിശ്വസിക്കാവുന്ന ഒരു സ്ഥാപനമാണ് Prometric Haad, അതുപോലെ Dubai MOH Ministry of Health. അപ്പൊ അവര് നിങ്ങൾ ജസ്റ്റ് ജോയിൻ ചെയ്താൽ മതി, ബാക്കി റിക്രൂട്ട്മെന്റ് ഏജൻസിയെ കൂടി അവർ പരിചയപ്പെടുത്തി തരുന്നതാണ് പറഞ്ഞത്. അപ്പൊ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും വിശ്വസിക്കാവുന്ന ഒരു സ്ഥാപനമാണ്. അപ്പൊ എനിക്ക് ഈ നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അവരിലേക്ക് നിങ്ങളെ അവരുടെ ഒരു നമ്പർ തരാം. അപ്പൊ നിങ്ങൾക്ക് അവരെ ജോയിൻ ചെയ്യാം, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സോ ഇവിടെ question and answer discussion, just ഞാൻ ആൻസർ മാത്രമേ പറഞ്ഞു പോകുന്നുള്ളൂ. Which of the following is an example of intrinsic motivation? Intrinsic motivation ഉള്ളി എന്നുള്ള മോട്ടിവേഷൻ ആണ്. Employees feeling of self worth ആണ്. Which theory analyse the concepts like personal troubles of milieu and public issues of social structure? That is sociological imagination ആണ്. 18th question ഒരു സ്റ്റേറ്റ്മെന്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്, താഴെ രണ്ട് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിനകത്ത് ഏതാണ് കറക്റ്റ് നിങ്ങൾ വായിച്ചിട്ട് നിങ്ങൾ ഒന്ന് പോസ് ചെയ്ത് വായിച്ച് മനസ്സിലാക്കുക. ഇവിടെ കറക്റ്റ് ആൻസർ ഓപ്ഷൻ എ ആണ് കേട്ടോ. Both A and R are true. R is the correct explanation of A. നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ് ഇതുപോലെ ചോദിച്ചിട്ടുണ്ട്. 19th question ഇവിടെ ഒരു ഓപ്ഷൻ, ഒരു സ്റ്റേറ്റ്മെന്റ് തന്നിട്ടുണ്ട്, താഴെ രണ്ട് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്, അതിന്റെ താഴെ നാല് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്, A B C D. ഇവിടെ ഡി ആണ് correct answer. Both S1 and S2 are false. 20th question, domestic violence എന്ന് പറഞ്ഞാൽ എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ സി ആണ്, domestic violence include physical, sexual, mental and verbal എന്ന് ഫുൾ പറഞ്ഞിട്ടുണ്ട്. നെക്സ്റ്റ് ഒരു ക്വസ്റ്റ്യൻ കൊടുത്തിട്ടുണ്ട്, a patient with a history of DM. അപ്പൊ അത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് പോസ് ചെയ്ത് വായിക്കുക. അപ്പൊ അതിന്റെ ആൻസർ എന്ന് പറഞ്ഞാൽ notify the surgeon and request a change. ഇത് ഈസി ക്വസ്റ്റ്യൻ ആണ്, നിങ്ങൾ വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്.
Next question, cherry red discoloration വരുന്നത് ഏത് പോയിസണിങ്ങിലാണ്? സയനൈഡ് പോയിസണിങ്ങിലാണ്. Next question, a patient with ICU present with sepsis and requires vasopressor support എന്ന് പറഞ്ഞിട്ടുണ്ട്. സോ ഇവിടെ correct answer norepinephrine is a first line vasopressor in the treatment of septic shock എന്നുള്ളതാണ്. Next question, a patient in the intensive care unit, continuous infusion of vasopressin medication to maintain blood pressure. Okay, അപ്പോ which pharmacological properties are most crucial എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ റിസപ്റ്റർ അഫിനിറ്റി ആൻഡ് സ്പെസിഫിസിറ്റി എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ, ഓപ്ഷൻ സി ആണ്. Next question, a nurse is caring for a terminally ill patient. The patient express fear and anxiety. അപ്പോൾ നമ്മൾ എന്താണ് asking open ended question to explore the feelings ആണ്, പേഷ്യന്റിന്റെ ഫീലിങ്സ് പുറത്തേക്ക് വരാൻ വേണ്ടി. പേഷ്യന്റ് വിത്ത് CKD ആണെങ്കിലോ which treatment options intervention most appropriate in hyperkalaemia എന്ന് പറഞ്ഞാൽ അഡ്മിനിസ്റ്റർ IV calcium gluconate ആണ്. നമ്മൾ പല ക്ലാസ്സിലും പറഞ്ഞിട്ടുള്ളതാണ്. കുറെ ക്വസ്റ്റ്യൻസ് ഞാൻ ഡയറക്റ്റ് പറഞ്ഞു വന്നിട്ടുണ്ട്. In a surgical setting which of the following actions represents a breach of aseptic technique? ഇത് നാലും കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നതാണ്, പക്ഷെ നമുക്കറിയാം സർക്കുലേറ്റിംഗ് നേഴ്സ് ഒരിക്കലും സ്റ്റെറൈൽ ഫീൽഡിലേക്ക് പോകരുത് എന്നുള്ളതാണ്. അപ്പൊ ഓപ്ഷൻ സി ആണ്. Next question, which of the following best describe the concept of self care? ഈ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന നാല് ഓപ്ഷനും ഓപ്ഷൻ ബി ആണ്. ഡിസാസ്റ്റർ മാനേജ്മെന്റ് ട്രയാജ് എന്ന് പറഞ്ഞാൽ എന്താണ്? Sorting and priorities patients based on their medical needs ആണ്. During CPR what is the compression depth? 2 inches അല്ലെങ്കിൽ 5 സെന്റിമീറ്റർ ആണ്. When antibodies produced in one body are transferred to another എന്ന് പറഞ്ഞാൽ പാസീവ് ഇമ്മ്യൂണിറ്റി ആണ്. 1 gram of protein yields 4 kilo calorie ആണ്. Reconstituted BCG vaccine may be used within 3 hours ആണ്. Dengue is transmitted by Aedes aegypti. Continuous scrutiny of the factors that determine the occurrence and spread of disease, that is surveillance. Deficiency of niacin അല്ലെങ്കിൽ വിറ്റാമിൻ B3 പെല്ലഗ്രയാണ്. Occupational disease caused by inhalation of coal dust, that is anthracosis. Deaths occurring from 28 days of life, 1 year, under 1 year, that is post neonatal death. So okay, post neonatal. Unusual occurrence of disease in a community, that is epidemic. Population of a community health center 80 to 1.20 lakh. Cells that involved in the humoral immunity, that is B lymphocytes are. ECG characteristics that would be suggestive of AF, atrial fibrillation, that is no discernible P wave.
Cause of hyperkalemia, that is metabolic acidosis. Nursing interventions involved in compartment syndrome after fracture, that is regular neurovascular assessment. Which of the following is included in primary survey? Determine neurological disability. Insensitivity to pain is noted in full thickness burns. Cancer cells grown in tissue culture have no regard for cell boundaries and grow on top of one another. This property is called a loss of contact inhibition. Hearing loss that is caused by impacted cerumen, that is conductive hearing loss. When patient localized pain, motor response score in GCS is 5-1. Inability to focus on near object due to less elastic lens that occurs with aging, that is presbyopia. A woman strongly believes and says that a superstar from film industry is in love with her and is termed as de Clérambault syndrome. Grandiose delusion confusion ഉണ്ടാകാം. A 12-year-old boy has mental age 8 years. In which type of mental years, mental retardation, that is mild. Formication is most commonly encountered in cocaine use. Next 54th question. Severe depression നമുക്കറിയാം എപ്പോഴും സൂയിസൈഡൽ ഐഡിയേഷൻ ആണ് നോക്കേണ്ടത്. Highly disorganized thought process with bizarre behavior and regressive acts are associated with hebephrenic schizophrenia. Highly disorganized thought process ആയിരിക്കും. Recurrent sexual urges, sexually grousing fantasy and with touching and rubbing, that is frotteurism. Catastrophic reaction in specific clinical feature related to dementia. Which of the following is the drug of choice of ADHD, that is atomoxetine? Mini mental status examination of a person 28, 23, that is
Correct answer mild dementia ആണ്. Option B is the correct answer.
Which of the following is not a therapeutic communication technique that is advising? അപ്പൊ നമ്മളിവിടെ ഒരു 45 ക്വസ്റ്റ്യൻ അതിന്റെ ആൻസർ ആണ് നോക്കിയത്. ബാക്കിയുള്ള 40 ക്വസ്റ്റ്യന് നെക്സ്റ്റ് ക്ലാസ്സിൽ വരാം കേട്ടോ. അപ്പൊ നിങ്ങൾ ഓൾറെഡി ഇതൊക്കെ കണ്ടിട്ടുണ്ട്, ഓൾറെഡി നിങ്ങൾക്ക് അറിയാം, അതിന്റെ ആൻസർ കീ ഒക്കെ വന്നിട്ടുള്ളതാണ്. അപ്പൊ ക്ലാസ്സിന്റെ കാര്യം നിങ്ങൾ ACLS, BLS, അതുപോലെ ഗൾഫ് കൺട്രീസിലുള്ള എല്ലാ എക്സാമുകൾക്കും നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞാൻ അവരുടെ നമ്പർ തരുന്നതാണ്. So thank you for watching, all the best. Please share this video. അപ്പൊ നമ്മുടെ ESICയുടെ ക്ലാസ്സും ക്രാഷ് ക്ലാസ് ആരംഭിച്ചിട്ടുണ്ട്. അതുപോലെ DME nursing ഓഫീസറിന്റെ ക്ലാസ് ലോങ് ടൈം ബാച്ച് ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്പർ ഞാനിവിടെ ഒന്നുകൂടെ എഴുതാം, 9048392578. Okay, thank you.